ഹേ ഗായ്സ്, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പൾമോണറി എംബോളിസത്തെ പറ്റിയിട്ടാണ്. പൾമോണറി എംബോളിസവും പൾമോണറി എഡിമയും യൂഷ്വലി മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യപ്പെടുന്ന രണ്ട് ടോപ്പിക്കുകളാണ്. നമ്മൾ ഇന്നത്തെ ടോപ്പിക്കിൽ ഡീറ്റെയിൽസ് ആയിട്ട് നോക്കാൻ പോകുന്ന പൾമോണറി എംബോളിസം ആണ്. ജസ്റ്റ് പൾമോണറി എഡിമയായിട്ടുള്ള അതിന്റെ ഡിഫറൻസ് അല്ലെങ്കിൽ എങ്ങനെയാണ് അത് ഇതിൽ വ്യത്യസ്തപ്പെടുന്നതെന്ന് മാത്രം ജസ്റ്റ് നോക്കാം. First of all, pulmonary embolism. Pulmonary means something related to lungs. Embolism means emboli അല്ലെങ്കിൽ ക്ലോട്ട് ഫോർമേഷൻ. നമ്മുടെ ലങ്സിലുള്ള അല്ലെങ്കിൽ പൾമോണറി ആർട്ടറിയിൽ ക്ലോട്ട് പോയി ഒബ്സ്ട്രക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ അതിൻ്റെ ഏതെങ്കിലും ബ്രാഞ്ചസിൽ ക്ലോട്ട് പോയിട്ട് ഒബ്സ്ട്രക്ട് ചെയ്യുന്നതിനെയാണ് പൾമോണറി എംബോളിസം എന്ന് വിളിക്കുന്നത്. ഡെഫിനേഷൻ നോക്കുവാണെങ്കിൽ നമ്മുടെ വീനസ് സിസ്റ്റത്തിൽ എവിടെയെങ്കിലും ഫോം ചെയ്യുന്നൊരു ക്ലോട്ടോ, ബ്ലഡ് ആകാം, എയർ ആകാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫോറിൻ ബോഡി ഈ ഒരു പൾമോണറി ആർട്ടറിയിലോ അതിൻ്റെ ഏതെങ്കിലും ബ്രാഞ്ചിലോ ബ്രാഞ്ചസിലോ പോയിട്ട് ഒക്ലൂഡ് ചെയ്തിട്ട് ബ്ലഡ് ഫ്ലോനെ റെസ്ട്രിക്ട് ചെയ്യുന്നതിനെയാണ് പൾമോണറി എംബോളിസം എന്ന് വിളിക്കുന്നത്. ഇനിയിപ്പോൾ പൾമോണറി എഡിമ നോക്കുവാണെങ്കിൽ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. പൾമോണറി എഡിമ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലങ്സിലുള്ള ആൽവിയോള ഉണ്ടല്ലോ, ഈ ഒരു ആൽവിയോളയിൽ ഈ ഒരു എയറിന് പകരം ഫ്ലൂയിഡ് ഫില്ല് ചെയ്യുമ്പം ഈ ഒരു എയർ എക്സ്ചേഞ്ചിനുള്ള സ്പേസ് അവിടെ ഉണ്ടാകത്തില്ല. രണ്ടും ലങ്സ് റിലേറ്റഡ് ആണ്, എൻറ്റയർലി ഡിഫറെന്റ് ആയ ടോപ്പിക്സ് ആണ്. ഓക്കെ, ഇനി നമുക്ക് പൾമോണറി എംബോളിസത്തിന്റെ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. പൾമോണറി എംബോളിസം നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇതിന്റെ ആർട്ടറിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ബ്രാഞ്ചസിലോ പോയിട്ട് ക്ലോട്ട് കെട്ടിക്കിടക്കുന്നതാണ്. ഇതിന്റെ റിസ്ക് ഫാക്ടേഴ്സ് നമുക്കൊരു വെർച്യൂസ് ട്രയാഡ് എന്നുള്ള ട്രയാഡ് ഉണ്ട്. അത് വെച്ചിട്ട് നമ്മൾ നോക്കുവാണെങ്കിൽ ഇതിന് മൂന്ന് റിസ്ക് ഫാക്ടേഴ്സ് ആണ് മെയിനായിട്ട് വരുന്നത്. ഒന്നാമത്തത് വീനസ് സ്റ്റാസിസ് അല്ലെങ്കിൽ ബ്ലഡ് സ്റ്റാസിസ്. ഈ ഒരു നമ്മുടെ ബ്ലഡ് കെട്ടിക്കിടക്കുന്നത്, ശരീരത്തിലെ ഏതെങ്കിലും പാർട്ടിൽ ഇങ്ങനെ കെട്ടിക്കിടക്കുന്നതിനാണ് വീനസ് സ്റ്റാസിസ് എന്ന് വിളിക്കുന്നത്. ഇങ്ങനെ കുറേ നേരം സാധനം കെട്ടിക്കിടക്കുന്ന സമയത്ത് ക്ലോട്ട് ഫോർമേഷൻ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ടാകും. ട്രയാങ്കിളിന്റെ മറ്റൊരു കോണിൽ നമ്മൾ നോക്കുവാണെങ്കിൽ ഹൈപ്പർ കൊയാഗുലോപ്പതി വരുന്നുണ്ട്. അതായത് ഭയങ്കരമായിട്ട് രക്തം കട്ട പിടിക്കുന്ന ഒരവസ്ഥ. ഒരുപാട് രക്തം കട്ട പിടിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ക്ലോട്ട് ഉണ്ടാക്കാന്നാണ് അർത്ഥം. ഇതിന് മെയിനായിട്ട് മാലിഗ്നൻസി കാരണമാകുന്നുണ്ട്, അക്വയർഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഡിസോർഡേഴ്സ് കാരണം ഉണ്ടാകുന്നുണ്ട്, അല്ലെങ്കിൽ ജനറ്റിക് ആയിട്ട് ഹെറിഡിറ്ററി ആയിട്ടുള്ള ഡിസോർഡേഴ്സ് കാരണം ഇത് വരുന്നുണ്ട്. ഇനി ട്രയാങ്കിളിന്റെ മൂന്നാമത്തെ കോണിൽ വരുന്നതാണ് എൻഡോത്തീലിയൽ ഇഞ്ചുറി. നമ്മുടെ എന്തെങ്കിലും ഒരു ഓപ്പറേറ്റീവ് പ്രൊസീജിയറിലോ അല്ലെങ്കിൽ ഇൻവേസീവ് പ്രൊസീജിയറിലൂടെയോ ഏതെങ്കിലും ഒരു വെയിൻ്റെ ലെയറിൽ ഡാമേജ് ഉണ്ടാകുന്ന, എൻഡോത്തീലിയൽ ഇഞ്ചുറീസ് ഉണ്ടാകുന്ന, അവിടുന്ന് ബ്ലീഡിങ് വരുന്ന, ക്ലോട്ട്സ് ഫോം ചെയ്യുന്ന, അങ്ങനെ ആ ക്ലോട്ട് ട്രാവൽ ചെയ്തിട്ട് പൾമോണറി ആർട്ടറിയിൽ അല്ലെങ്കിൽ ഈ ഒരു ആർട്ടറിയുടെ ബ്രാഞ്ചസിൽ ഒബ്സ്ട്രക്ഷൻ ഉണ്ടാക്കിയിട്ട് ബ്ലഡ് ഫ്ലോനെ റെസ്ട്രിക്ട് ചെയ്യുന്നത്. വീനസ് സ്റ്റാസിസിന്റെ അണ്ടറിൽ വരുന്ന കോസസ് എന്തൊക്കെയാണെന്ന് നോക്കുവാണെങ്കിൽ പ്രൊലോങ്ഡ് ട്രാവൽ ഉണ്ടാകുമ്പോൾ, ലോങ് ട്രാവൽ, ഒരുപാട് നേരം ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ എപ്പോഴും ഒന്നുകിൽ ഫുള്ളായിട്ട് ഇരിക്കുമായിരിക്കും, അല്ലെങ്കിൽ ഫുള്ളായിട്ട് നിൽക്കുമായിരിക്കും. അപ്പോൾ ബ്ലഡ് ഇങ്ങനെ പൂൾ ചെയ്തുകൊണ്ടിരിക്കും. അവിടെ സർക്കുലേഷൻ നടക്കുന്നില്ല. നമ്മൾ നടക്കുമ്പോൾ മാത്രമേ ഈ രക്തം നമ്മുടെ കാഫ് മസിൽസ് ആയിട്ട് പമ്പ് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ കെട്ടിക്കിടക്കും. അല്ലെങ്കിൽ ഒരു പോസ്റ്റ് സർജിക്കൽ പ്രൊസീജിയറിന് ശേഷമാണെങ്കിൽ അവിടെയും നമ്മൾ ആംബുലേഷൻ ഭയങ്കരമായിട്ട് റെസ്ട്രിക്ട് ചെയ്യുന്നുണ്ടാകും. അല്ലെങ്കിൽ ഒരു ആക്സിഡന്റിന് ശേഷം എന്തെങ്കിലുമൊക്കെ സ്കെൽറ്റൽ ഫ്രാക്ചേഴ്സ്, ബോൺ ഫ്രാക്ചേഴ്സ് ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അപ്പോഴും നമ്മൾ ഒരുപാട് ടൈം ലോങ് റെസ്റ്റിലായിരിക്കും. അല്ലെങ്കിൽ പോസ്റ്റ് ഓപ്പറേറ്റീവ്ലി ലോങ് റെസ്റ്റിലുണ്ടാവും. അല്ലെങ്കിൽ ഒരുപാട് നാളായിട്ട് ബെഡ് റിഡനായുള്ള ആൾക്കാരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീനസ് സ്റ്റാസിസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ഇമ്മൊബിലൈസ് ആവുമ്പോൾ, ഒരു ലോങ് ടേമിൽ ഇമ്മൊബിലായിട്ട് കിടക്കുന്ന സമയത്ത് വീനസ് സ്റ്റാസിസ് ഉണ്ടാവും. പൾമോണറി എംബോളിസത്തിന്റെ one of the main cause എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ DVT ആണ്, ഡീപ് വെയിൻ ത്രോംബോസിസ്. DVTയുടെ കോസസ് തന്നെയാണ് പൾമോണറി എംബോളിസത്തിന്റെ കോസായിട്ട് മാറുന്നത്. ഈ ഒരു DVTയിൽ കാലിന്റെ കാഫ് മസിലുള്ള ഡീപ് വെയിൻസിൽ ത്രോംബസ് ഫോം ചെയ്യുകയും ആ ത്രോംബസ് അവിടുന്ന് ഡിസ്ലോഡ്ജ് ആയിട്ട് രക്തത്തിലൂടെ സഞ്ചരിച്ചിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു ഒക്ലൂഷൻ ഉണ്ടാക്കുകയും ചെയ്യുന്നത്. നമ്മുടെ ഏതെങ്കിലും ഒരു ഫ്രാക്ചർ ഉണ്ടാകുകയാണെങ്കിൽ അവിടെ നിന്ന് ഭയങ്കര റയർ കേസസ് ആണെങ്കിലും ഫാറ്റ് മോളിക്യൂൾസ് ട്രാവൽ ചെയ്തിട്ടും ഇതുപോലെ ഒബ്സ്ട്രക്ഷൻസ് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ വെജിറ്റേഷൻസ്, എയർ എംബോളിസം, ഇതൊക്കെ ഈ ഒരു എയറിന്റെ മോളിക്യൂളും ഇതുപോലെ പോയി ട്രാവൽ ചെയ്ത് അവിടെ ബ്ലോക്ക് ആയിട്ട് പൾമോണറി എംബോളിസത്തിന് കാരണമാകുന്നുണ്ട്. ഇതൊക്കെയാണ് മെയിൻ ആയിട്ടുള്ള റിസ്ക് ഫാക്ടേഴ്സ്. ഇനി ഇതിന്റെ പാത്തോഫിസിയോളജി നോക്കുവാണെങ്കിൽ ഈ ഒരു റിസ്ക് ഫാക്ടേഴ്സ് ഒക്കെ കാരണം ഈ ഒരു പൾമോണറി ആർട്ടറിയിൽ ഒരു ഇൻകംപ്ലീറ്റ് അല്ലെങ്കിൽ ഒരു പാർഷ്യൽ ആയിട്ടുള്ള ഒരു ഒബ്സ്ട്രക്ഷൻ ഉണ്ടാകും. ഒബ്സ്ട്രക്ഷൻ ഉണ്ടാകുമ്പോൾ ബ്ലഡ് ഫ്ലോ ഉണ്ടാവത്തില്ല, ഒന്നെങ്കിൽ ഒട്ടും ഉണ്ടാവത്തില്ല, ആബ്സെന്റ് ആയിരിക്കും, അല്ലെങ്കിൽ പാർഷ്യൽ ആയിട്ടുള്ള ഒരു ബ്ലഡ് ഫ്ലോയേ ഉണ്ടാവത്തുള്ളൂ. ഇങ്ങനെയുള്ള സമയത്താണെങ്കിൽ അവിടെ ഈ ഒരു പെർഫ്യൂഷൻ നടക്കത്തില്ല. ഈ ഒരു സാഹചര്യത്തിൽ പൾമോണറി ആർട്ടറി പ്രഷർ ഇൻക്രീസ് ആകും. ഈ ഒരു ഇതിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് റൈറ്റ് സൈഡ് ഹാർട്ട് ഭയങ്കരമായിട്ട് വർക്ക് ചെയ്യും, അവിടത്തേക്കുള്ള ബ്ലഡ് ഫ്ലോ കൂട്ടാൻ വേണ്ടിയിട്ട് നോക്കും. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ റൈറ്റ് സൈഡ് ഹാർട്ട് ഫെയിലിയർ ഉണ്ടാകുകയും അത് കാർഡിയാക് ഔട്ട്പുട്ട് കുറക്കുകയും ചെയ്യുന്നു. അങ്ങനെ അത് ഹൈപ്പോ ടെൻഷൻ ഉണ്ടാക്കുന്നത്, അത് പിന്നീട് സ്ട്രോക്കിലേക്ക് നയിക്കുന്നത്. ഇനി ഇതിന്റെ സൈൻസ് ആൻഡ് സിംറ്റംസ് നോക്കുകയാണെങ്കിൽ പേഷ്യന്റ് ഡിസ്നിയ ഉണ്ടാവും, ബ്രീത്തിങ് ഡിഫിക്കൽട്ടി ഉണ്ടാവും, റെസ്പിറേറ്ററി ഡിസ്ട്രെസ് ഉണ്ടാവും, ഒരു പ്ലൂറൈറ്റിക് അല്ലെങ്കിൽ ഒരു ടിപ്പിക്കൽ ആയിട്ടുള്ള ചെസ്റ്റ് പെയിൻ ഉണ്ടാവും, കഫ് ഉണ്ടാവും, സ്പ്യൂട്ടത്തിൽ ബ്ലഡ് ഉണ്ടാകും, സിങ്കോപ്പ്, ടയേർഡ്നെസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഇനി ഇതിന്റെ സൈൻസ് നോക്കുവാണെങ്കിൽ tachycardia, tachypnoea, hypotension, low grade fever ഉണ്ടാകും, പേഷ്യന്റെ ലിപ്പിൽ സ്വെല്ലിങ്, എഡിമ ഉണ്ടാകും, എറിത്തീമ ഉണ്ടാകും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ കാണാൻ പറ്റും. ഇനി ഇതിന്റെ ഡയഗ്നോസിസ് നോക്കുവാണെങ്കിൽ patient history collection, physical examination first വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ECG, ECGയിൽ ചേഞ്ചസ് വരുന്നുണ്ട്. ഇതിന്റെ നിമോണിക്സ് ആയിട്ട് S1 Q3 T3 എന്നുള്ള നിമോണിക്സ് ഉണ്ട്. അതിന്റെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇവിടെ ഫോട്ടോ കാണിച്ചു തരാം. പിന്നെ വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ D dimer studies, blood test ആണ്, chest X-ray, ABG, echo, CT scan, lung സ്റ്റഡീസിൽ ventilation perfusion studies ഒക്കെ വരുന്നുണ്ട്. ഇനിയിപ്പോൾ മാനേജ്മെന്റ് നോക്കുകയാണെങ്കിൽ ഏത് പേഷ്യന്റിനെ എമർജൻസിയിൽ അപ്രോച്ച് ചെയ്താലും ABCD management, primary survey നമ്മൾ മുമ്പ് ഡിസ്കസ് ചെയ്തതാണ്. എയർവേ പാറ്റന്റ് ആണോ നോക്കണം, പാറ്റന്റ് അല്ലെങ്കിൽ എയർവേ സെക്യൂർ ചെയ്യണം, ബ്രീത്തിങ് നോക്കണം, ഡീസാച്ചുറേഷൻ ഉണ്ടെങ്കിൽ ഓക്സിജനേഷൻ സ്റ്റാർട്ട് ചെയ്യണം, സർക്കുലേഷൻ നോക്കണം, ഹൈപ്പോടെൻഷൻ ഉണ്ടെങ്കിൽ കാനുലേഷൻ ചെയ്ത് ഫ്ലൂയിഡ് സ്റ്റാർട്ട് ചെയ്യുക, ഫ്ലൂയിഡ് പറ്റൂല്ലെങ്കിൽ ബ്ലഡ്സ് വേണമെങ്കിൽ ബ്ലഡ്സ്, അല്ലെങ്കിൽ വാസോപ്രസേഴ്സ് ഉണ്ടെങ്കിൽ വാസോപ്രസേഴ്സ് സ്റ്റാർട്ട് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. ബാക്കിയുള്ള മാനേജ്മെന്റ് കാര്യങ്ങളൊക്കെ നോക്കുവാണെങ്കിൽ ഫസ്റ്റത്തെ ഇനീഷ്യൽ മാനേജ്മെന്റിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. പെയിൻ ഉണ്ടെങ്കിൽ പെയിൻ മാനേജ്മെന്റിനായിട്ട് നമ്മൾ മോർഫിൻ പോലുള്ള നാർക്കോട്ടിക്സ് കൊടുക്കാവുന്നതാണ്. ഹൈപ്പോടെൻഷൻ ആണ്, ഷോക്കിലാണ് പേഷ്യന്റ് എങ്കിൽ ഐനോട്രോപ്സ് ഒക്കെ കൊടുക്കാവുന്നതാണ്. മെഡിക്കൽ മാനേജ്മെന്റ് നോക്കുകയാണെങ്കിൽ anti coagulants like heparin, warfarin ഒക്കെ യൂസ് ചെയ്ത് ട്രീറ്റ്മെന്റ് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ ഫൈബ്രിനോലൈറ്റിക്സ് വെച്ചിട്ട് ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ സിവിയർ ആയിട്ടുള്ള ഒരു ക്ലോട്ട് ഉണ്ടാകുക, ത്രോംബസ് ഉണ്ടാകുകയാണ്, വലിയ ഹ്യൂജ് ആയിട്ടുള്ള ഇത് സ്ട്രോക്ക് ഒക്കെ ഉണ്ടാക്കാനുള്ള അത്രത്തോളം വലുതൊക്കെയാണ് എങ്കിൽ നമ്മൾ ഫൈബ്രിനോലൈറ്റിക്സ് യൂസ് ചെയ്തിട്ട്, ആൾട്ടിപ്ലേസ് ഒക്കെ യൂസ് ചെയ്തിട്ട് നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത്. സർജിക്കൽ മാനേജ്മെന്റ് നോക്കുവാണെങ്കിൽ ഫിൽറ്റേഴ്സ് യൂസ് ചെയ്തിട്ട് ത്രോംബസ് റിമൂവൽ നടത്തുന്നുണ്ട്, എംബോളക്ടമി ചെയ്യുന്നുണ്ട്, പൾമണറി എംബോളക്ടമി ചെയ്യുന്നുണ്ട്. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. സോ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഒരുപാട് ഡീറ്റെയിൽസിൽ പോയിട്ടില്ല. എക്സ്പ്ലനേഷൻ വേണ്ട കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട ടോപ്പിക്സ് ജസ്റ്റ് കമന്റ് ചെയ്യുക. Okay, bye.